നമസ്കാരം. KOTTAYAM തലപ്പലം പഞ്ചായത്തിലെ അറിഞ്ഞൂറ്റിമംഗലം ഭാഗത്ത് വയോധികന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സയന്റിഫിക് വിദഗ്ധരും പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സമീപവാസിയായ വീട്ടമ്മ ആളൊഴിഞ്ഞ പ്രദേശത്ത് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. പ്രദേശവാസിയായ ഒരു വയോധികനെ ഏതാനും ദിവസങ്ങളായി കാണാനില്ല എന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഇയാളുടേതു തന്നെയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം രാവിലെ സയന്റിഫിക് വിദഗ്ധരുടെ സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. സംഭവസ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞ ഒരു കുപ്പിയും ബാഗും ചെരുപ്പും ലൈറ്ററും കണ്ണടയും കണ്ടെത്തി. ഒരു കാൽപാദത്തിൽ മാത്രമാണ് മാംസഭാഗം അവശേഷിച്ചിരുന്നത്. രണ്ട് പുരയിടങ്ങളുടെ ഇടപെടിയിലാണ് ശരീര അവശിഷ്ടങ്ങൾ കിടന്നിരുന്നത്. സമീപത്ത് തീ പിടിച്ചതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. ആത്മഹത്യയാണോ മറ്റേതെങ്കിലും തരത്തിൽ ഇയാളെ അപായപ്പെടുത്തിയതാണോ എന്ന കാര്യം ശാസ്ത്രീയമായ പരിശോധനകൾക്ക് ശേഷമേ സാധൂകരിക്കാൻ സാധിക്കൂ എന്ന് പോലീസ് പറയുന്നു. സമീപവാസിയായ എം സി ഔസേപ്പ് എന്ന വയോധികനെ ഒരാഴ്ചയായി കാണാനില്ലായിരുന്നു. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഇയാളുടെ മൃതശരീരമാണോ ഇത് എന്ന സംശയം പോലീസിനുണ്ട്. ഔസേപ്പിന്റെ തിരിച്ചറിയൽ കാർഡും എവിടെ നിന്ന് കിട്ടിയിരുന്നു. എന്നാൽ ശാസ്ത്രീയമായ പരിശോധനാ ഫലം വരാതെ മൃതദേഹം ആരുടേതാണെന്ന കാര്യം സ്ഥിരീകരിക്കാനാകില്ല എന്നാണ് പോലീസ് അറിയിക്കുന്നത്.